എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup five thousand only. Labs M H L. Free home collection service.
ഒരു കോടി മുപ്പത്തിനാലര ലക്ഷം രൂപ തട്ടിയെടുത്ത വ്യാജ ഇ ട്രേഡിംഗ് കേസിൽ ഏജന്റായി പ്രവർത്തിച്ചയാൾ അറസ്റ്റിൽ. ഓഹരി ഇടപാടിൽ ലാഭം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് തൃശൂർ കിഴുത്താണി സ്വദേശിയിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിലാണ് കൊടുങ്ങല്ലൂർ അഴീക്കോട് ജെട്ടി സ്വദേശി അമ്പലത്ത് വീട്ടിൽ അൻപത്തൊൻപത് വയസ്സുള്ള അലിയെ ഇരിങ്ങാലക്കുട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കണോമിക്സ് ടൈംസ് എന്ന പത്രത്തിലെ ഷെയർ ട്രേഡിംഗ് പരസ്യം കണ്ട് ട്രേഡിംഗിൽ താൽപര്യം പ്രകടിപ്പിച്ച പരാതിക്കാരനിൽ നിന്നും വാട്സ്ആപ്പ് ഗ്രൂപ്പും ഓൺലൈൻ ലിങ്കും വഴി ട്രേഡിംഗ് എന്ന വ്യാജേനയാണ് പല തവണകളിലായി പണം തട്ടിയെടുത്തത്. ഇത്തരത്തിൽ പരാതിക്കാരൻ നൽകിയ പണത്തിലെ എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ അലിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് എത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. ഇത്തരത്തിൽ പണം അക്കൗണ്ടിൽ സ്വീകരിച്ച് കൈമാറിയതിന് ഇയാൾ കമ്മീഷൻ പറ്റിയതായും പോലീസ് പറഞ്ഞു. Cyber police S H O M S Shajan, sub ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, സുജിത്, Justin Varghese, telecommunication civil police officer Sreenath, driver C P O Ananthu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.